ഹലോ ഫ്രണ്ട്സ്, കൊച്ചി അലക്സാണ്ട്ര പാലത്തിന് മുകളിൽ വല വീശാൻ വന്നാട്ടാ. അപ്പോൾ ഈ പാലത്തിന് മുകളിൽ വല വീശിയിട്ട് നമുക്ക് എന്തൊക്കെ മീൻ കിട്ടിയെന്ന് നോക്കിയാലാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ ദേ ഒരു കൂട്ടം മീൻ കയറിയിട്ടുണ്ട്. എന്തൊക്കെ മീനുണ്ടെന്ന് നോക്കിയാലാ നമുക്ക്.
മീനുണ്ട്, മീനുണ്ട്, വല നിറച്ച് മീൻ. അടിപൊളി. നോക്കിയേ. അതേ ചുണ്ടൻകൂരി, ദേ കതിരാൻ.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ ദേ മൂന്ന് കൂരിയുണ്ട്. അതും ചുണ്ടൻ കൂരിയാണ് ട്ടാ. കൊച്ചി ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ കൂടുതൽ ഈ ചുണ്ടൻ കൂരിയാണ് കിട്ടുന്നത്. നമ്മുടെ മുനമ്പം ഭാഗത്തൊക്കെ സാധാ കൂരിയാണ് ട്ടാ. അതിലിതേ ഒരു കതിരാനും ഉണ്ടായിരുന്നു, കണ്ടില്ലേ? അത്യാവശ്യം വലിപ്പമുള്ളൊരു ചുണ്ടൻ കൂരിയുണ്ട്. പിന്നെ ഇടത്തരം രണ്ട് കൂരിയും ഉണ്ടായിരുന്നു ട്ടാ.
ദേ മൂന്ന് ചുണ്ടൻകൂരി, ഒരു കതിരാനും കിട്ടിയേട്ടാ ഈ വീശില്.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വീശിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു മീനെ കിട്ടിയേട്ടാ. നമ്മുടെ മുനമ്പം ഭാഗത്തൊക്കെ കൂടുതലും കിട്ടിക്കൊണ്ടിരിക്കുന്ന മീനാണ് കേട്ടോ നമുക്ക്. പിന്നെ ഇവിടെ പറയണത് കട്ട്ളാന്നാണ് ട്ടാ. പിന്നെ പല്ലി മീൻ എന്നൊക്കെ പറയും. ദേ നമ്മുടെ വഴുത കേട്ടാ കിട്ടിയത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു വഴുത കേട്ടാ. ഒരു മീഡിയം ടൈപ്പ് വഴുത കേട്ടാ. ഏകദേശം ഒരു 200 ഗ്രാം ഉണ്ടാവും കേട്ടാ.